സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അഖില കേരള വായനോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരം ഏപ്രിൽ 25 മുതൽ 27 വരെ ധർമ്മശാലയിലുള്ള കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കും. 25-ന് വൈകുന്നേരം 4 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് library council secretary P K Vijayan കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ 56 മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും.
56 പേരാണ് മത്സരാർത്ഥികളായിട്ട് വരുന്നത്. അവരെ അക്കമ്പനി ചെയ്തുകൊണ്ടുള്ള രക്ഷിതാക്കൾ ഉൾപ്പെടെ 185 പേർ. അവിടെ ഒരു 100-300-ഓളം പേരാണ് ഈ 3 ദിവസങ്ങളിലായി അവിടെ താമസിക്കാനും ബാക്കിയുള്ള ഈ ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുക്കാനൊക്കെ വരുന്നത്. 25-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുക. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഈ വായനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ എഴുത്തുകാരനായിട്ടുള്ള സി വി ബാലകൃഷ്ണൻ, ജനപ്രതിനിധികൾ ഡോക്ടർ വി ശിവദാസൻ, സന്തോഷ് കുമാർ എംപി, സജീവ് ജോസഫ് എംഎൽഎ, പി മുകുന്ദൻ, advocate C Shukkur ഉൾപ്പെടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, അന്ന് 20 പേരാണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ്. അവർ 3 ദിവസം ഇവിടെയുണ്ട്. പ്രധാനികളൊക്കെ നമ്മുടെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ ആ പരിപാടിയിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് അതിന്റെ തുടക്കം തന്നെ കലാമണ്ഡലം മഹേന്ദ്രന്റെ സംഗീതശില്പം, അതോടുകൂടിയ അങ്ങനെയാണ് ആ പരിപാടി ആരംഭിക്കുന്നത്.
26-ന് രാവിലെ 10 മണിക്ക് വരയും വരിയും ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണനും ചിത്രകാരൻ വർഗീസ് കളത്തിലും അവതരിപ്പിക്കും. 11:30-ന് മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ നയിക്കുന്ന ക്വിസ്, 2 മണിക്ക് പറശ്ശിനിക്കടവ് ജലയാത്ര തുടങ്ങിയവ നടക്കും. 27-ന് കഥാകൃത്ത് ടി പത്മനാഭനും മത്സരാർത്ഥികളും തമ്മിലുള്ള അനുഭവ വിനിമയ നിമിഷങ്ങൾ, തുടർന്ന് സർഗസംവാദം. 2:30-ന് സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. എഴുത്തുകാരൻ എൻ മുകുന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. കെ സുധാകരൻ എംപി സമ്മാനദാനം നിർവഹിക്കും. കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി എന്നിവർ മുഖ്യാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി മുകുന്ദൻ, മുകുന്ദൻ മഠത്തിൽ എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.